പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ? ചെങ്കദളി കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോട് കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാമോലും ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ മോൻ്റെ ചോറൂണായിരുന്നു. ഞങ്ങൾ പൂനെയിലായതുകൊണ്ട് ഇവിടെയുള്ളൊരു അയ്യപ്പൻ്റെ അമ്പലത്തിൽ വെച്ചിട്ടാണ് കൊടുത്തത്. ഞങ്ങളുടെ റൂമിൻ്റെ ഏകദേശം അടുത്താണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ചോറൂണ് നടത്തിയത്. വേദൂസിന് ഭയങ്കര സന്തോഷമായിരുന്നു. വേദുക്കുട്ടി ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചോറ് കൊടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടത്തിലാണ് വേദൂസ് ഇരുന്നത്. അപ്പോൾ ആൾ ആദ്യം മോൻ കുറച്ചൊക്കെ കരഞ്ഞു. പിന്നെ ചോറും പായസമൊക്കെ വായിൽ കിട്ടിയപ്പോൾ കരയാതെയൊക്കെ ഇരുന്ന്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ചോറൂണ് കഴിഞ്ഞു.